പിന്നെ പൊതുവേ കുറച്ച് പേര് പറയുന്നൊരു കാര്യം, മാലാപ്പറമ്പിന് ശേഷം, അതായത് ഈ കൊയിലാണ്ടി ഭാഗത്തേക്ക് കുറച്ച് വർക്ക് ഡിലേ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് പറയുന്നുണ്ട് പലരും. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോകുമ്പോഴും നമുക്ക് ആ ഒരു ഭാഗം കൂടെ മനസ്സിലാവും.
ഫ്രണ്ട്സ്, എൻ എച്ച് അറുപത്താറ് പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കോഴിക്കോട് മലാപ്പറമ്പ് മുതൽ പുറക്കാട്ടിൽ പാലം വരെയാണ്. അപ്പോൾ എൻ എച്ച് അറുപത്താറ് കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പം മാലാപ്പറമ്പ് കഴിഞ്ഞ് Kannur ഭാഗത്തേക്കാണ്. അപ്പം മാലാപ്പറമ്പ് കഴിഞ്ഞ് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഡിലേ ആണെന്ന് പറയുന്നില്ല, കാരണം ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി അങ്ങനെയാണ്. കുറച്ച് താഴ്ന്ന സ്ഥലമൊക്കെയാണ്, വർക്ക് കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ മണ്ണ് ഫില്ലിങ് പോലുള്ള വർക്കുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് ഒരു ആറ് മാസത്തിന് മുമ്പുള്ളൊരു സോറി ഒരു ആറ് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ വളരെയേറെ വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഇവിടെ ഇട സൈഡിലൊരു സർവീസ് റോഡൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ ആ സർവീസ് റോഡ് വഴിയാണ് വണ്ടികളൊക്കെ വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം മുകളിൽ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. വൺ സൈഡ് ടാറിങ്ങൊക്കെ ഇവിടെ നടന്നു. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ ടാറിങ് വർക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും പറയാനുള്ളത് ഇങ്ങനെ തന്നെയാണ്. എന്തായാലും ആറ് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഇവിടെ കുറച്ചുകൂടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ പൊതുവേ കുറച്ച് പേര് പറയുന്നൊരു കാര്യം, മാലാപ്പറമ്പിന് ശേഷം, അതായത് ഈ കൊയിലാണ്ടി ഭാഗത്തേക്ക് കുറച്ച് വർക്ക് ഡിലേ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് പറയുന്നുണ്ട് പലരും. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോകുമ്പോഴും നമുക്ക് ആ ഒരു ഭാഗം കൂടെ മനസ്സിലാവും എന്താണ് അത്ര ഡിലേക്കുള്ള കാരണം. അപ്പോൾ എൻ്റെ ഒരു ഒരു നോട്ടത്തിൽ ഒരു അപ്ഡേറ്റ് പറയുമെങ്കിൽ ഈ ഭാഗത്ത് കുറച്ച് വർക്ക് കുറവ് തന്നെയാണ് കേട്ടോ. വർക്ക് കുറവെന്ന് പറയാനില്ല, കാരണം ഇവിടെ ആ ഒരു സൈഡൊക്കെ ഒരുപാട് ഫില്ലിങ്ങൊക്കെ ഉള്ളൊരു ഏരിയയാണ്. കണ്ടോ, കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ആ ഫില്ലിങ് കഴിഞ്ഞുള്ള ഏരിയയൊക്കെ വന്നപ്പോൾ ഇവിടെയൊക്കെ വർക്ക് ഞാൻ പ്രതീക്ഷിച്ചേക്കാളും മുന്നോട്ട് പോയതായിട്ട് കാണും. പിന്നെ ഒരു പാലം വർക്ക് അവിടെ നടന്നിട്ടുണ്ട്.
ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ നല്ലൊരു അപ്ഡേറ്റ് ഈ ഒരു ഭാഗത്തൊക്കെ കാണാനുണ്ട്. എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഈ നമ്മൾ വണ്ടിയിലിങ്ങനെ പോകുമ്പോഴേ നമുക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ഒരു കടകളുടെ ബോർഡോ കാര്യങ്ങളോ ഒന്നും അങ്ങോട്ട് നമ്മുടെ കണ്ണിൽ പെടുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഈ സ്ഥലങ്ങളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞു പോകാമായിരുന്നു. ഓക്കെ, എന്തായാലും മാലാപ്പറമ്പ് കഴിഞ്ഞ് വരാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തും കുറച്ച് വർക്ക് ഫാസ്റ്റ് തന്നെയാണ്. ആറ് മാസം കൊണ്ട് ഒരു വലിയൊരു അപ്ഡേറ്റ് തന്നെ നമുക്കിവിടെ പറയാനുണ്ട്. ഇവിടെയും പല സ്ഥലത്തും ഈ റോഡ് പണി നടക്കുന്നതിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പരിചയമില്ലാത്തവർ വരുമ്പോൾ നിങ്ങൾ പരമാവധി ഇത്തരം നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ച് തന്നെയാണ് പോകേണ്ടത്. ഓവർ സ്പീഡ് ഒരിക്കലും കയറ്റരുത്. നോക്കട്ടെ, ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് പറഞ്ഞു തരാം. ഇവിടെ നല്ല ഒരു വലിയ ടൗൺ, ഒരു ജംഗ്ഷൻ പോലത്തെ ഒരു സ്ഥലമാണ്. മാളിക്കടവ്, മാവിളിക്കടവ്. ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ പേര് മാവിളിക്കടവെന്നാണ്. അപ്പോൾ മാവിളിക്കടവ് ഭാഗത്ത് നല്ലൊരു ജംഗ്ഷനാണ്. അപ്പോൾ മുകളിൽ ഇവിടുന്ന് ഹൈവേ ഫ്ലൈ ഓവറാണ്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളിവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഹൈവേയുടെ പണിക്കാരാണ് ഇതിൻ്റെ അകത്തൊക്കെ താമസിക്കുന്നത്. ഇവിടെ ഒരു തോട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇവിടെ കുറച്ച് വർക്ക് ഡിലേ ആവണത്. അതുപോലെ ഈ ഒരു പ്രദേശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയതായിട്ട് കാണാൻ കഴിയും.
അപ്പം മാവിളിക്കടവ് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ആറ് മാസത്തെ അപ്ഡേറ്റ് പറയാമെങ്കിൽ കുറച്ചുകൂടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഒരു നമ്മൾ ആ രാമനാട്ടുകര കോഴിക്കോട് ബൈപ്പാസിൽ കണ്ട പോലെ ഒരു ഒരു ക്വിക്കായിട്ടുള്ളൊരു അപ്ഡേറ്റ് ഈ ഒരു ഭാഗത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറെ കുറച്ച് വർക്കുകൾ നടന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ആ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വർക്ക് മോശമല്ല, എന്നാലൊരു സ്പീഡ് കുറവ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്നാലും വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരികയാണ് മാവിളക്കടവ് കഴിഞ്ഞ്. അപ്പം ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഈ റോഡിൻ്റെ മറ്റേ സൈഡും ഏകദേശം ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ് കേട്ടോ. പക്ഷേ എന്നാലും വണ്ടി അതുവഴി വിട്ടു തുടങ്ങിയിട്ടില്ല. വണ്ടിയൊക്കെ ഈ ഒരു സൈഡിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ മാവിളിക്കടവ് പറഞ്ഞ് മുന്നോട്ടാണ്, മാവിളിക്കടവ് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളെ പേരൊക്കെ അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെയും ആറുമാസം മുമ്പ് വന്ന പോലെ അല്ല കേട്ടോ, അടിപൊളിയായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ആ ഇവിടെ സെൻട്രൽ ഭാഗത്ത് നേരത്തെ വർക്ക് കുറവായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടോ സർവീസ് റോഡൊക്കെ കംപ്ലീറ്റ് ആയി. സെൻട്രൽ ഭാഗത്ത് മണ്ണ് ലെവലിംഗ് ഒക്കെ തുടങ്ങി കഴിഞ്ഞു. തുടങ്ങി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് തന്നെ വർക്ക് ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഫാസ്റ്റെന്ന് പറഞ്ഞാൽ വളരെ നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്കത് കറക്റ്റായിട്ട് തന്നെ നല്ല വ്യക്തമായിട്ട് കാണാം ആ ഒരു വർക്കിൻ്റെ ഒരു ഫാസ്റ്റ്.
നമ്മളിപ്പോൾ പോലാടി കുന്നെന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കൂടെയാണ് പോണത്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളിയായിട്ടൊരു വലിയൊരു ഫ്ലൈ ഓവർ ഉണ്ട് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞതായിട്ട് കാണാം. വലിയ ഫ്ലൈ ഓവറാണ്. ഇപ്പോൾ പാലത്തിൻ്റെ മുകൾ വശം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടാറിങ് കഴിഞ്ഞ് സോറി കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് ആയിട്ടുണ്ടോ ഇല്ലയെന്നുള്ള കാര്യം അറിയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഈ ഫ്ലൈ ഓവർ ഒരു ആറ് മാസം കൊണ്ട് ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ അന്ന് വന്നപ്പോൾ പല സ്ഥലത്തും ഈ ഇതിൻ്റെ പില്ലറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പാലങ്ങളൊക്കെ വരുന്ന ഭാഗത്താണ് കുറച്ച് വർക്ക് ഡിലേ കാണുന്നത്. പാലങ്ങളെന്ന് പറഞ്ഞാൽ ഈ ജംഗ്ഷനുകളായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സ്ഥലങ്ങൾ. ഇപ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് പ്രധാനമായിട്ടും ഈ വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വണ്ടി വണ്ടികൾ പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ്. അപ്പോൾ അവിടെയൊക്കെ സ്വാഭാവികമായിട്ട് കുറച്ച് ഡിലേ വരാൻ സാധ്യത ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലൊരു ഡിലേ ആയിട്ട് ഇത് കണ്ടാൽ മതി. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇത് പുറക്കാട്ടിൽ പാലമാണ് കേട്ടോ. അപ്പോൾ പുറക്കാട്ടിൽ പാലം കുറച്ച് മുന്നേ വന്നപ്പോൾ ലെഫ്റ്റ് സൈഡിൽ പാലത്തിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പാലത്തിൻ്റെ വർക്ക് അതായത് കംപ്ലീറ്റായി, കോൺക്രീറ്റൊക്കെ കഴിഞ്ഞു. കോൺക്രീറ്റ് കഴിഞ്ഞ് അതിന് മുകളിലുള്ള വർക്കുകളൊന്നും തുടങ്ങിയിട്ടില്ല. കോൺക്രീറ്റൊക്കെ കഴിഞ്ഞാൽ കുറേ ദിവസം അത് ഉറയ്ക്കാൻ വേണ്ടി അതങ്ങനെ വിട്ടിരിക്കുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതേപോലെ കോൺക്രീറ്റ് കഴിഞ്ഞ് അങ്ങനെ ഉറയ്ക്കാനായിട്ടൊക്കെയുള്ളൊരു സെറ്റപ്പാണ്. പിന്നെ ഇട സൈഡിൽ കണ്ടോ, ഇവിടെ ഇതാ വളരെ ഫാസ്റ്റായിട്ട് റോഡ് വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ടാറിങ്ങിന് മുമ്പുള്ളൊരു കോൺക്രീറ്റ് വർക്ക് അവിടെ നടക്കുകയാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ പുറക്കാട്ടിൽ പാലം മുതൽ തിരുവങ്ങൂർ വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ എച്ച് അറുപത്താറ് കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ എനിക്ക് പറയാനറിയില്ലാത്ത പല സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ അറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.